ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് കണ്ടിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രാരാധനയിൽ വിശ്വാസമുള്ള മറ്റു മതസ്ഥർക്ക് പ്രവേശനം അനുവദിച്ചുകൂടെ? സ്വാമിയുടെ വിലയേറിയ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു. ഇതിപ്പോൾ ഓരോരോ ക്ഷേത്രത്തിൻ്റെ വിഷയമാണ്. നമുക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് നമ്മൾ ഇങ്ങനത്തെ ബോർഡ് വെച്ചിട്ടില്ല. ആർക്കും വരാം. അവിടെ ഒറ്റ ബോർഡേ ഉള്ളൂ, ക്ഷേത്രത്തിനകത്ത് കയറുന്നുണ്ടെങ്കിൽ കൈകാൽ കഴുകി പ്രവേശിക്കുക, അത്രയേ ഉള്ളൂ. പുറത്ത് റോഡ് കൂടെയൊക്കെ നടന്നിട്ടുള്ള കാലമൊക്കെ ആയിട്ട് അറിയാം, അത്രയേ എഴുതിയുള്ളൂ. വേറൊന്നും എഴുതി വെച്ചിട്ടില്ല, വേറൊന്നും എഴുതി വെച്ചിട്ടില്ല. പിന്നെ മറ്റതൊക്കെ ഓരോ പ്രദേശത്തിൻ്റെ ഒരു സാമൂഹ്യശാസ്ത്രവും മനഃശാസ്ത്രവും ഒക്കെ പഠിച്ചിട്ട് പറയേണ്ടതാണ്. പക്ഷെ ഒരു ചോദ്യം ചോദിക്കട്ടെ, എനിക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഞാൻ ഹൈന്ദവ ആരാധനാക്രമത്തിൽ കഴിയുന്നവനാണ്. ഞാനൊരു ശുദ്ധ മുസ്ലിം ഉപാസകനാണെങ്കിൽ ഒരിക്കലും ഞാൻ ക്ഷേത്രത്തിൽ പോകരുത്. കാരണം അല്ലാഹുവല്ലാതെ മറ്റൊരു ഉപാസന പാടില്ല എന്നുള്ളത് മാത്രമല്ല, അതിൽ മറ്റൊന്നിനെ പങ്കു ചേർക്കരുതെന്നുമുണ്ട്. കൊടിയ പാപങ്ങളിലൊന്നാണ് വിഗ്രഹാരാധന എന്നും പറയുന്നു. അപ്പോൾ ഒരു ശുദ്ധ മുസൽമാനാണെങ്കിൽ ഞാൻ ക്ഷേത്രത്തിൽ പോവുകയല്ല വേണ്ടത്, ശുദ്ധമായി അവിടെ പറഞ്ഞ ആചാരാനുഷ്ഠാനങ്ങളെ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ്. അതുപോലെ ഞാനൊരു ശുദ്ധ ക്രിസ്ത്യൻ സമ്പ്രദായത്തിൽ തുടരുന്ന ആളാണെങ്കിൽ അവിടെ വേണ്ടത് അവിടെ പറഞ്ഞ ത്രിത്വത്തിൻ്റെ സിദ്ധാന്തം മനസ്സിലാക്കി, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നുള്ള ആ ഒരു ത്രിത്വത്തെ മനസ്സിലാക്കി അതിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും ക്ഷേത്രോപാസകനല്ല. ഇനി ഒരാൾക്ക് ക്ഷേത്രോപാസകനാണ് എങ്കിൽ അതങ്ങ് തുറന്നു പറയാനുള്ള ധൈര്യം വേണം, ആർജവം വേണം. ഞാൻ ഹിന്ദു ആരാധനാക്രമത്തിൽ വിശ്വസിക്കുന്നവനാണ്. അപ്പോൾ ചിലപ്പോൾ ക്ഷേത്രക്കാർ വല്ല സർട്ടിഫിക്കറ്റ് ചോദിച്ചു എന്ന് വരും, അത് കാണിച്ചു കൊടുക്കേണ്ടി വരും. ഇവിടെ പ്രസക്തമായൊരു വിഷയം, ഇങ്ങനെ ആരാധനാലയത്തിൽ ഇന്ന പേർക്കേ പ്രവേശമുള്ളൂ, ഇന്ന പേർക്ക് പ്രവേശമില്ല എന്ന രൂപത്തിൽ വിഭജിക്കുന്നൊരു സമ്പ്രദായം ഏത് കാലം മുതൽ ആരംഭിച്ചു? പ്രാചീനങ്ങളായ ആരാധനാലയങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നോ? ഇല്ല. ഇന്നും ഭാരതത്തിൻ്റെ മറ്റു പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ കാണില്ല. ടിപ്പുവിൻ്റെ പടയോട്ടത്തെ തുടർന്ന് നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ ധ്വംസിക്കപ്പെട്ട പ്രദേശങ്ങളിൽ മാത്രമാണ് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് വന്നതും വ്യാപിച്ചതും. ഈ ഒരു ബോർഡ് വരാനുണ്ടായ സാമൂഹ്യ പശ്ചാത്തലം എന്തായിരുന്നു എന്ന് ആലോചിക്കുക. ക്ഷേത്രങ്ങളിൽ വന്നത് ക്ഷേത്രങ്ങളെ തകർക്കാനായിരുന്നു. അങ്ങനെ തകർക്കേണ്ടവന് വരേണ്ട സ്ഥലമല്ല ക്ഷേത്രം. അതുകൊണ്ടായിരിക്കും അക്കാലത്ത് വെച്ചിട്ടുണ്ടാവുക. അല്ലാതെ ഈ ടിപ്പുവിൻ്റെ പടയോട്ടത്തിൻ്റെ യാതൊരു പ്രഭാവവും ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇത്തരം ബോർഡ് നമ്മൾ കണ്ടിട്ടില്ല.
പിന്നെ മലയാളത്തിൽ മൊത്തമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഇപ്പം ടിപ്പുവിൻ്റെ പടയോട്ടം അങ്ങോട്ട് തെക്കൻ തിരുവിതാംകൂറിലേക്കൊന്നും പോയിട്ടില്ല. എങ്കിലും കേരളത്തിൽ ഈ ബോർഡുകൾ വ്യാപകമായി കാണുന്നുണ്ട്, വേറെ എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാമൂഹ്യ സ്ഥിതികളെല്ലാം നോക്കുക. ഞാൻ ക്ഷേത്രോപാസകനാണെന്ന് പറയാനുള്ള ആർജവം പ്രവേശിക്കുന്ന ആൾക്കും ഉണ്ടായിരിക്കണം. അത്രയേ ഉള്ളൂ.